അഹ്ലാൻ യാ അബ്നായി, അസ്സലാമു അലൈക്കും, കൈഫ അൻതും? ബിഖൈർ, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖല്ലേ? ഉഅരിദു അമാമക്കും വാഹിദ് വീഡിയോ. നിങ്ങൾക്കിന്ന് ആദ്യം തന്നെ നല്ല രസകരമായൊരു വീഡിയോ കാണിച്ചത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായില്ലേ? നമുക്ക് ആ വീഡിയോ കാണാം. ഷുഫീല ശാശ. ഹൽ അഹ്ബബ്തും ഹാദൽ വീഡിയോ? ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? കാരണം എന്താ, നമ്മളെല്ലാം കാണാൻ ആഗ്രഹിക്കുന്ന ആ ഏറ്റവും സുന്ദരമായ ഒരു സ്മാരക മന്ദിരത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത് അല്ലേ? എന്താണ് അതിൻ്റെ പേര്? ആ താജ്മഹൽ. എല്ലാവർക്കും അറിയാം. എന്ന മാഷ് ഇന്നത്തെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചോദ്യം ചോദിക്കട്ടെ. മൻ ബന താജ്മഹൽ? ആരാണ് താജ്മഹൽ നിർമ്മിച്ചത്? ആ ശരിയാണ്, ഷാജഹാൻ, മുംതാസ്. താജ്മഹൽ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നതാണ്. ഇതുപോലെ ഒരുപാട് സ്മാരക മന്ദിരങ്ങളും ചരിത്ര സ്മാരകങ്ങളും നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ഇന്ത്യയിലുണ്ട്. നമുക്ക് ഇത് ഓരോന്നും അല്ലെങ്കിൽ കുറച്ചെണ്ണമെങ്കിലും നമുക്ക് ഇന്ന് പരിചയപ്പെടണം. അതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഈ ക്ലാസ്സിലൂടെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ വഹദ, വഹദത്തു സാനി നമ്മൾ തുടങ്ങാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് നമ്മൾ പറഞ്ഞത്, എന്താണ് നമ്മൾ പഠിച്ചത് എന്നൊന്ന് പറയണ്ടേ? എന്തായിരുന്നു? ഒരു ആ ഒരു ചരിത്രമായിരുന്നു അല്ലേ? ആ ഈ ചരിത്രത്തിൽ നമ്മൾ ജീവിതത്തിൽ പകർത്താനുള്ള പല കാര്യങ്ങളും നമ്മളതിൽ നിന്ന് പഠിച്ചു. പ്രധാനപ്പെട്ടതും എന്നാൽ നമുക്കതിൽ നിന്ന് ഏറ്റവും അധികം ഗുണപാഠമായിട്ടുള്ളതും എന്താണ്? ആ അൽ അമാന, അസ്സിദ്ഖു വൽ അമാന.
വിശ്വസ്തതയും സത്യസന്ധതയും. ഈ കാര്യം ഒരു ചരിത്ര സംഭവത്തിലൂടെ നമ്മൾ ആ പഠിച്ചു കഴിഞ്ഞു. അതുമാത്രമല്ല, കഴിഞ്ഞ യൂണിറ്റിൽ, കഴിഞ്ഞ വഹദയിൽ, ഒന്നാമത്തെ വഹദയിൽ നമ്മൾ സത്യസന്ധതയെക്കുറിച്ച് പഠിച്ചപ്പോൾ ഒരു ആ റായിയുടെ കഥയിലൂടെ നമ്മൾ പല കാര്യങ്ങളും പഠിച്ചു. അതൊന്നും ആരും മറക്കരുത്. അതൊക്കെ വീണ്ടും നമ്മൾ ആ പഠിക്കണം. ഒന്നുകൂടി അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കി പഠിക്കണം. മാലി, മുലാരി, മുഫ്രദ്, ജമ്മ്, പിന്നെയും പല കാര്യങ്ങളും നമ്മളിതിൽ പഠിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ ഓരോന്നും പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് അതൊക്കെ വീണ്ടും എടുത്ത് നോക്കി പഠിച്ച് മനസ്സിലാക്കി വെക്കണം. ഇനി നമ്മൾ രണ്ടാമത്തെ വഹദയിലേക്ക് പ്രവേശിക്കുകയാണ്. നദ്ഖുലു ഇലാ വഹദത്ത് സാനി. ഈ വഹദയിൽ നേരത്തെ നമ്മൾ കണ്ട പോലെ അല്ലേ, ഒരു വീഡിയോ കണ്ടില്ലേ, ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളെക്കുറിച്ചാണ് കാര്യമായിട്ടും പറയുന്നത്. നമ്മളെല്ലാവരും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അല്ലേ? ആർക്കും യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല. യാത്ര ചെയ്യുമ്പോൾ നമുക്ക് പല പുതിയ പുതിയ കാഴ്ചകളും കാണാൻ പറ്റും ഇല്ലേ? അപ്പോൾ നമുക്ക് കിട്ടുന്ന അവസരങ്ങളിൽ യാത്ര ചെയ്യാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം. ഈ യൂണിറ്റിൽ, ഈ വഹദയിൽ നമുക്ക് പുതിയൊരു കൂട്ടുകാരൻ വരുന്നുണ്ട്. എന്താണ് അവൻ്റെ പേര്? ആ ജാസിർ. ജാസിറിനെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടാം.
അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവരും ഒരു യാത്രക്കൊരുങ്ങിക്കോളൂ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ജാസിറിനെ? ഇഷ്ടപ്പെട്ടില്ലേ? ജാസിർ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യമാണെന്ത്? യാത്ര ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ജാസിറും കൂടെ നമ്മളും റിഹ്ലത്തിന് ആഗ്രഹിച്ചിരിക്കുകയാണ്. മാമാന റിഹ്ല, ആ യാത്ര. അപ്പോൾ ഇനി നമ്മൾ യാത്രക്ക് എന്താ പറയുക? റിഹ്ല. നിങ്ങൾ റിഹ്ല എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടല്ലേ? ചില ആളുകൾ എന്തെങ്കിലും കേട്ടിട്ടുണ്ട്. റിഹ്ലത്ത് എന്ന് വെച്ചാൽ യാത്ര. അപ്പോൾ ജാസിറും നമ്മളും റിഹ്ലത്തിന് ആഗ്രഹിച്ച് പോകാനൊരുങ്ങി നിൽക്കുകയാണ്. ഇലാ ഐന റിഹ്ലത്തുന, ആ എവിടേക്കാണ് നമ്മളെ യാത്ര? നമ്മളെ റിഹ്ല എവിടേക്കാ? റിഹ്ലത്തുൻ ഇലത്തുറാസ്. റിഹ്ലത്തുൻ ഇലത്തുറാസ്, തുറാസിലേക്കാണ്.
എന്താ തുറാസ്? ഇപ്പം നിങ്ങളിങ്ങനെ കരുതുന്നുണ്ടാവും, തുറാസ് ഇതുവരെ കേൾക്കാത്ത സ്ഥലമാണല്ലോ അല്ലേ? തുറാസ് എന്ന് പറഞ്ഞാൽ പൈതൃകങ്ങൾ എന്നാണ്. പൈതൃകങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ. നമ്മുടെ ആ രാജ്യത്ത് കുറേ കാലങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ട പള്ളികളും അതേപോലെ അമ്പലങ്ങളും അതേപോലെ സ്മാരക ആ മന്ദിരങ്ങളും മറ്റ് പലവിധം ചരിത്രപരമായിട്ടുള്ള നിർമ്മിതികളും, ഇവക്കാണ് തുറാസ്, പൈതൃകങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ യാത്ര, നമ്മളെ രഹ്ലത്ത്, രഹ്ലത്തുൻ ഇലത്തുറാസ്, പൈതൃകങ്ങളിലേക്കുള്ള യാത്രയാണ്. നമ്മൾ നേരത്തെ എന്ത് കണ്ടു? താജ്മഹലിൻ്റെ മനോഹരമായൊരു വീഡിയോ കണ്ടു അല്ലേ? ഇതുപോലെ നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയിൽ പോയാൽ എന്തൊക്കെ കാണാൻ പറ്റും ഒന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ആ താജ്മഹൽ, ഡൽഹിക്കടുത്തുള്ള ആഗ്രയിൽ പോയാൽ താജ്മഹൽ കാണാം. ഡൽഹിയിൽ ചെങ്കോട്ട, കുത്തുബ് മിനാർ, പാർലമെൻറ്റ് മന്ദിരം, ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ആ ഡൽഹിയിൽ പോയാൽ കാണാൻ കഴിയും. ഈ ചില കാഴ്ചകൾ ഡൽഹിയിലും അല്ലാതെ നമ്മുടെ രാജ്യത്തുള്ള മറ്റ് സ്ഥലങ്ങളിലൊക്കെയുള്ള ചില പൈതൃക സ്മാരകങ്ങളെ, ചില സ്മാരക മന്ദിരങ്ങളെ നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം ഒരു വീഡിയോയിലൂടെ. അപ്പോൾ എന്ത് വേണം? എല്ലാവരും നല്ല ശ്രദ്ധിച്ച് ആ വീഡിയോ കാണണം, അതിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. ആ ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, പഠിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങൾ അതിലുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ശ്രദ്ധയോടുകൂടി കേൾക്കുക, ആ വീഡിയോ കാണുക. തമാം.
ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയാണ് ചേരമാൻ ജുമാ മസ്ജിദ്. ഇന്ത്യയിലെ തന്നെ ജുമാ നമസ്കാരം ആദ്യമായി നടന്ന പള്ളിയും ഇതുതന്നെയാണ്. ക്രിസ്തുവർഷം അറുന്നൂറ്റി ഇരുപത്തി ഒൻപതിലാണ് ഈ പള്ളി സ്ഥാപിക്കപ്പെട്ടത്. അവസാനത്തെ ചേരരാജാവായിരുന്ന ചേരമാൻ പെരുമാൾ ഇസ്ലാം മതം സ്വീകരിച്ച് മക്കയ്ക്ക് പോയതായും അതിനെ തുടർന്ന് അറബ് നാട്ടിൽ നിന്നും കേരളത്തിലെ കൊടുങ്ങല്ലൂരിലെത്തിയ മാലിക് ഇബ്നു ദിനാർ ആണ് ഇത് പണി കഴിപ്പിച്ചത്. കുത്തുബ് മിനാർ ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച് ലോകത്തിലെ ഏറ്റവും ഉയരമേറിയ മിനാരമാണ് കുത്തുബ് മിനാർ. ഇന്തോ ഇസ്ലാമിക് വാസ്തുശില്പകലയ്ക്ക് ഒരു ഉത്തമോദാഹരണമാണ് ഈ ഗോപുരം. ദക്ഷിണ ദില്ലിയിലെ മെഹ്റോളിയിലെ കുത്തുബ് സമുച്ചയത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളുടെ പട്ടികയിൽ കുത്തുബ് മിനാറും ഉൾപ്പെട്ടിട്ടുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ദില്ലി സുൽത്താനായിരുന്ന കുത്തുബുദ്ദീൻ ഐബക് ആയിരുന്നു ഈ മിനാറിന്റെ ആദ്യ നില പണിതത്. സുൽത്താൻ ഇൽത്തുമിഷ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപതോടെ മറ്റു നാല് നിലകൾ പണി പൂർത്തീകരിച്ചു. ഡൽഹി ജുമാ മസ്ജിദ്. ദില്ലിയിലെ ചാന്ദിനി ചൗക്കിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ പള്ളിയാണ് ഡൽഹി ജുമാ മസ്ജിദ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് അൻപത്തിയാറ് കാലയളവിൽ മുഗൾ ചക്രവർത്തി ഷാജഹാനാണ് ഈ പള്ളിപ്പണി തീർത്തത്. ഷാജഹാൻ ദില്ലിയിലെ തന്റെ പുതിയ തലസ്ഥാന നഗരമായ ഷാജഹാനാബാദിലെ നമസ്കാര പള്ളിയായാണ് ഇത് പണിതത്. ഇന്ത്യയിലെ അറിയപ്പെടുന്ന മുസ്ലിം പള്ളികളിൽ ഒന്നാണിത്. ദില്ലിയിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കച്ചവട കേന്ദ്രങ്ങളിലൊന്നായ ചാന്ദിനി ചൗക്കിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ചെങ്കോട്ട, അൽ കൽഅത്തുൽ ഹംറാ. പതിനേഴാം നൂറ്റാണ്ടിൽ ചുവരുകളുടെ നഗരം എന്നറിയപ്പെടുന്ന ഡൽഹിയിൽ മുഗൾ ഭരണാധികാരിയായിരുന്ന ഷാജഹാൻ ചക്രവർത്തി പണി കഴിപ്പിച്ച വിസ്തൃതമായ ഒരു കോട്ടയാണ് ചെങ്കോട്ട. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഈ കോട്ട സ്ഥിതി ചെയ്യുന്നു. രണ്ടായിരത്തി ഏഴിൽ യുനെസ്കോയുടെ ലോകാത്ഭുതങ്ങളുടെ പട്ടികയിൽ ചെങ്കോട്ടയുടെ പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. പുരാനി ദില്ലി അഥവാ ഷാജഹാനാബാദ് നഗരത്തിന്റെ കേന്ദ്രഭാഗമാണ് ചെങ്കോട്ട. കോട്ടയുടെയും നഗരത്തിന്റെയും കിഴക്കുവശം യമുനാ നദിയാണ്. പടിഞ്ഞാറ് വശത്തുള്ള ലാഹോരി ഗേറ്റ്, തെക്കുവശത്തുള്ള ഡൽഹി ഗേറ്റ് എന്നീ രണ്ട് പ്രധാന പ്രവേശന കവാടങ്ങൾ കോട്ടക്കുണ്ട്. ഈ കവാടങ്ങളിൽ നിന്നുള്ള വഴികൾ ചെന്നെത്തുന്ന നഗരമതിലിലെ കവാടങ്ങൾക്കും ഇതേ പേരുകൾ തന്നെയാണ്. യമുനയിലേക്കിറങ്ങുന്ന രാജ്കോട്ട് ഗേറ്റ് എന്ന കവാടവും കോട്ടക്കുണ്ട്. പാർലമെന്റ് ഭവനം. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ന്യൂഡൽഹിയുടെ പ്രധാന പാതയായ സൻസദ് മാർഗിലാണ് പാർലമെന്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിൽ പ്രശസ്ത വാസ്തുശില്പികളായ Sir Edwin Lutyens, Sir Herbert Baker എന്നിവർ രൂപകൽപ്പന ചെയ്ത വൃത്താകൃതിയിലുള്ള ഒരു മന്ദിരമാണ് പാർലമെന്റ് മന്ദിരം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പന്ത്രണ്ടിന് തറക്കല്ലിട്ടു. എൺപത്തിമൂന്ന് ലക്ഷം രൂപക്കാണ് പണി പൂർത്തിയാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി പതിനെട്ടിന് അന്നത്തെ ഗവർണർ ജനറലായിരുന്ന ഇർവിൻ പ്രഭു ഉദ്ഘാടനം ചെയ്തു. ആറ് ഏക്കറിലായി മന്ദിരം വ്യാപിച്ചു കിടക്കുന്നു. വൃത്താകൃതിയിലുള്ള ഈ മന്ദിരത്തിന്റെ വ്യാസം അഞ്ഞൂറ്റി അറുപത് അടിയാണ്. മന്ദിരത്തിന് ചുറ്റുമായി നൂറ്റി നാൽപ്പത്തിനാല് വൻ തൂണുകൾ ഉണ്ട്. ഇവ ഓരോന്നിന്റെയും ഉയരം ഇരുന്നൂറ്റി എഴുപത് അടിയാണ്. പന്ത്രണ്ട് കവാടങ്ങൾ മന്ദിരത്തിനുണ്ട്. ഇതിൽ സൻസദ് മാർഗിലുള്ള ഒന്നാം സംഖ്യാ കവാടമാണ് പ്രധാന കവാടം.
ഛത്രപതി ശിവജി ടെർമിനൽസ്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് മുംബൈയിലെ ഛത്രപതി ശിവാജി ടെർമിനൽസ്. മധ്യ റെയിൽവേയുടെ ആസ്ഥാനം കൂടിയായ ഇവിടം ഇന്ത്യയിലെ മനോഹരമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ്. ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്താണ് Chhatrapati Shivaji terminal railway station നിർമ്മിച്ചത്. ബ്രിട്ടീഷുകാരനായ എഫ് ഡബ്ല്യു സ്റ്റീവൻസ് ആണ് ഇതിന്റെ വാസ്തുശില്പി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ടിൽ നിർമ്മാണം ആരംഭിച്ച ഇതിന്റെ പണി പൂർത്തിയാകാൻ പത്തു വർഷത്തിലധികം എടുത്തു എന്നുള്ളതാണ്. ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞിയുടെ ബഹുമാനാർത്ഥം വിക്ടോറിയ ടെർമിനൽസ് എന്നായിരുന്നു ഇതിന്റെ ആദ്യമിട്ട പേര്. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഭരണാധികാരികളിലൊരാളായ ഛത്രപതി ശിവാജിയുടെ ബഹുമാനാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഇതിന്റെ പേർ ഛത്രപതി ശിവാജി ടെർമിനൽസ് എന്നാക്കി മാറ്റി. താജ്മഹൽ. ലോകമഹാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ആഗ്രയിൽ യമുനാ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്നു. മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തന്റെ പത്നി മുംതാസ് മഹലിന്റെ സ്മരണക്കായി പണി കഴിപ്പിച്ചതാണ് ഇത്. പേർഷ്യൻ, ഓട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യാ മാതൃകകൾ കൂടിച്ചേർന്നുണ്ടായ മുഗൾ വാസ്തുവിദ്യയുടെ ഉത്തമോദാഹരണമാണ് താജ്മഹൽ. പൂർണ്ണമായും വെണ്ണക്കല്ലിൽ നിർമ്മിച്ച ഈ സ്മാരകം പൂർത്തിയാക്കാൻ ഇരുപത്തിരണ്ട് വർഷം എടുത്തു എന്നുള്ളതാണ് കണക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലോകത്തിലെ പൈതൃക സ്ഥലങ്ങളുടെ യുനെസ്കോയുടെ പട്ടികയിൽ താജ്മഹലിനെയും ഉൾപ്പെടുത്തി. വെണ്ണക്കല്ലിൽ പണിത സൗധമാണ് ഏറ്റവും പ്രധാനമെങ്കിലും ഇതിനോടനുബന്ധിച്ച് മറ്റു കെട്ടിടങ്ങളും ചേർന്ന ഒരു സമുച്ചയമാണ് താജ്മഹൽ. ഇതിന്റെ പണി ഏകദേശം ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ തുടങ്ങി ആയിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്നിൽ തീർന്നു എന്നുള്ളതാണ് കണക്ക്. പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നാണ് ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഉസ്താദ് അഹമ്മദ് ലാഹോറിയാണ് ഇതിന്റെ പ്രധാന ശില്പി. ഇന്ത്യ ഗേറ്റ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധസ്മാരകങ്ങളിൽ ഒന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്മാരകമാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയുടെ സ്വതന്ത്ര പ്രാപ്തിക്കു ശേഷം ഇന്ത്യൻ സേനയുടെ ഒരു യുദ്ധ സ്മാരകം ഇതിനുള്ളിൽ സ്ഥാപിച്ചു. അമർ ജവാൻ ജ്യോതി എന്നാണ് ഈ സ്മാരകം അറിയപ്പെടുന്നത്. ഡൽഹിയിലെ പ്രധാന പാതയായ രാജ്പഥിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ ഗേറ്റിന്റെ ആദ്യ നാമം അഖിലേന്ത്യാ യുദ്ധ സ്മാരകം, ഓൾ ഇന്ത്യ വാർ മെമ്മോറിയൽ എന്നായിരുന്നു. ഇതിന്റെ ശില്പി എഡ്വിൻ ലൂട്ടൻസ് ആണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി പത്തിന് തറക്കല്ലിടൽ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ പണി പൂർത്തിയായി. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇതിന്റെ ചുമരിൽ കൊത്തിവെച്ചിട്ടുള്ളതായി കാണാം.
പത്മനാഭ സ്വാമി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിലെ ചരിത്രപ്രസിദ്ധമായ വിഷ്ണു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അനന്തൻ എന്ന നാഗത്തിന്മേൽ ശയിക്കുന്ന വിഷ്ണുവാണ് ഇവിടെ പ്രതിഷ്ഠ. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കോട്ടമതിലിന്റെ കിഴക്കേ കോട്ടയുടെ വാതിലിന് അഭിമുഖമായാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പത്മനാഭസ്വാമി തിരുവിതാംകൂർ രാജവംശത്തിന്റെ കുലദൈവമാണ്. വിഷ്ണുഭക്തനായിരുന്ന തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീ അനിഴം തിരുനാൾ വീരബാല മാർത്താണ്ഡവർമ്മ രാജ്യം ഭഗവാന് സമർപ്പിച്ച രേഖകളാണ് തൃപ്പടിദാനം എന്നറിയപ്പെടുന്നത്. ഇതിനെ തുടർന്ന് തിരുവിതാംകൂർ രാജ്യത്തിലെ ഭരണാധികാരികൾ പത്മനാഭദാസൻ എന്നറിയപ്പെട്ടു. Lotus temple. Baha'i ക്ഷേത്രം ബഹായ് മതവിശ്വാസികളുടെ ആരാധനാലയമാണെങ്കിലും നാനാജാതി മതസ്ഥർ ഇത് സന്ദർശിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പണിതീർത്ത ഈ ക്ഷേത്രം ഇന്ത്യയിലെ ഏറ്റവും വലുതും വാസ്തുശില്പ ചാതുര്യങ്ങളിൽ മുന്നിട്ട് നിൽക്കുന്നതുമായ അമ്പലങ്ങളിൽ ഒന്നാണ്. ഇതിന്റെ ശില്പി ഇപ്പോൾ കാനഡയിൽ താമസമാക്കിയിരിക്കുന്ന ഹരിബോസ് സഹബ എന്ന ഇറാൻകാരനാണ്. ഇതിരിക്കുന്ന ഭൂമിയുടെ വിലയും നിർമ്മാണ ചെലവും പ്രധാനമായും നൽകിയത് അർദിഷിർ രുസ്താംപൂർ എന്ന ഹൈദരാബാദുകാരനാണ്. തന്റെ ജീവിത സമ്പാദ്യം മുഴുവനും അദ്ദേഹം ഇതിനുവേണ്ടി ചിലവഴിച്ചു. ചാർമിനാർ. ഹൈദരാബാദിന്റെ മുഖമുദ്രയെന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ് ചാർമിനാർ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊന്നിൽ മുഹമ്മദ് കില്ലി കുത്തുബ് ഷാ തലസ്ഥാനം ഗോൽക്കൊണ്ടയിൽ നിന്നും ഹൈദരാബാദിലേക്ക് മാറ്റിയ ശേഷമാണ് ചാർമിനാർ നിർമ്മിച്ചത്. നഗരത്തിൽ നിന്നും പ്ലേഗ് നിർമ്മാർജ്ജനം ചെയ്തതിന് ദൈവത്തിനുള്ള നന്ദിയായാണ് ചാർമിനാർ നിർമ്മിച്ചതെന്നാണ് ചരിത്രം. പൗരാണിക ശില്പകലയുടെ സർവ്വഗാംഭീര്യവും തുളുമ്പി നിൽക്കുന്ന ഈ സൗധത്തിന്റെ നിർമ്മാണത്തിന് ഗ്രാനൈറ്റ്, ചുണ്ണാമ്പുകല്ല്, കരിങ്കല്ല് എന്നിവയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാല് മൂലകളിലായാണ് കൊത്തുപണികളുള്ള മിനാരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മിനാരങ്ങളെ ആർച്ചുകൊണ്ട് പരസ്പരം ബന്ധിപ്പിച്ചിട്ടുണ്ട്. രാത്രി പ്രകാശത്തിൽ കുളിച്ചു നിൽക്കുന്ന ചാർമിനാറിന്റെ കാഴ്ചയാണ് ആസ്വദിക്കേണ്ടത്. നാൽപ്പത്തെട്ട് ദശാംശം ഏഴ് മീറ്ററാണ് ഓരോ മിനാരത്തിന്റെയും ഉയരം. മിനാരങ്ങളുടെ ഉള്ളിലൂടെ മുകളിലേക്ക് നൂറ്റി നാൽപ്പത്തി ഒൻപത് പടികളാണ് ഉള്ളത്. ഇത് കയറി ചെന്നാൽ ഹൈദരാബാദ് നഗരത്തിന്റെ ആകാശക്കാഴ്ച കാണാൻ സാധിക്കുന്നതാണ്. എല്ലാ വർഷവും ആയിരക്കണക്കിന് ടൂറിസ്റ്റുകളാണ് ചാർമിനാർ കാണാൻ എത്താറുള്ളത്. ഫത്തേപൂർ സിക്രി. ഉത്തർപ്രദേശിലെ ആഗ്ര ജില്ലയിലുൾപ്പെട്ട ഒരു നഗരമാണ് ഫത്തേപൂർ സിക്രി. സിക്രിവാൽ രാജ്പുത് രാജാസ് ആണ് സിക്രിഗഡ് എന്ന പേരിൽ ഈ നഗരം നിർമ്മിച്ചത്. യുനെസ്കോയുടെ ലോകാത്ഭുത പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലമായിരുന്നു ഫത്തേപൂർ സിക്രി. അക്ബറിന്റെ ഭരണകാലത്ത് ആഗ്രയായിരുന്നു മുഗളന്മാരുടെ ആസ്ഥാനം. ആയതിനാൽ അക്ബർ പണി കഴിപ്പിച്ച ഭൂരിഭാഗം നിർമ്മിതികളും ആഗ്രയിലാണ് ഉള്ളത്.
ലോട്ടസ് മഹൽ. ഉത്തര കർണാടകത്തിലെ ഒരു ഗ്രാമമായ ഹംപിയിലാണ് പ്രസിദ്ധമായ ലോട്ടസ് മഹൽ സ്ഥിതി ചെയ്യുന്നത്. വെല്ലം, ചുണ്ണാമ്പ്, കോഴിമുട്ട, മണ്ണ് എന്നിവയുടെ മിശ്രിതം കൊണ്ടാണ് ലോട്ടസ് മഹലിന്റെ ഭിത്തികൾ തേച്ചിരിക്കുന്നത്. രണ്ട് നിലകളുള്ള ഈ മന്ദിരത്തിന്റെ മുകളിലേക്ക് കയറാനുള്ള വഴി ഒരു വശത്തുണ്ട്. വാസ്തുവിദ്യയുടെ ഒരു വിസ്മയം തന്നെയാണ് ലോട്ടസ് മഹൽ. നാല് ഭാഗത്തു നിന്ന് നോക്കിയാലും ഒരുപോലെ തന്നെ ഇത് കാണുന്നു. ജലമഹലും ലോട്ടസ് മഹലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടന്നവയാണെന്ന് അവയുടെ ഘടന കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. അലങ്കരിക്കാനായി വെച്ചിരുന്ന വിലപിടിപ്പുള്ള കല്ലുകൾ അടർത്തി മാറ്റിയതിന്റെ പാടുകൾ ഇന്ന് ലോട്ടസ് മഹലിന്റെ ഭിത്തികളിൽ കാണാൻ സാധിക്കും. മൈസൂർ കൊട്ടാരം. കർണാടകത്തിലെ മൈസൂരുവിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു കൊട്ടാരമാണ് മൈസൂർ കൊട്ടാരം. മൈസൂരു ഭരിച്ചിരുന്ന വാഡിയാർ രാജവംശത്തിന്റെ ഔദ്യോഗിക വസതിയായിരുന്നു ഈ കൊട്ടാരം. കൊട്ടാരങ്ങളുടെ നഗരം എന്നാണ് മൈസൂരു അറിയപ്പെടുന്നത്. മൈസൂരിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കൊട്ടാരവും ഇതുതന്നെയാണ്. വാഡിയാർ രാജാക്കന്മാർ പതിനാലാം നൂറ്റാണ്ടിലാണ് ആദ്യമായി ഒരു കൊട്ടാരം നിർമ്മിക്കുന്നത്. എന്നാൽ ഇത് പിൽക്കാലത്ത് പലവട്ടം തകർക്കപ്പെടുകയും പുനർനിർമ്മിക്കപ്പെടുകയുമുണ്ടായി. നാം ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ് ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഇതിന്റെ പണി പൂർത്തിയായി. ഇന്ന് ഇന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ് മൈസൂർ കൊട്ടാരം. പ്രതിവർഷം ഇരുപത്തിയേഴ് ലക്ഷത്തോളം സഞ്ചാരികൾ ഈ കൊട്ടാരം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് കണക്ക്.
അപ്പോൾ നമ്മൾ നമ്മുടെ രാജ്യത്തുള്ള ചില പൈതൃകങ്ങളുടെ ചെറിയൊരു വിവരണം കേട്ടു അല്ലേ? അത് കേട്ടപ്പോൾ നമുക്ക് കൂടുതൽ ആ സ്ഥലങ്ങളും ഒക്കെ കാണാനൊക്കെ ആഗ്രഹമുണ്ടായി അല്ലേ? ഇതുപോലെ ആഗ്രഹിച്ച് സ്വപ്നം കണ്ടു നിൽക്കുന്ന ആളാണ് നമ്മുടെ കൂട്ടുകാരൻ ജാസിർ. ഇനി ജാസിറിൻ്റെ സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കുന്ന ആ ദിവസങ്ങളാണ് അടുത്ത ക്ലാസ്സുകളിൽ വരാനുള്ളത്, നമുക്ക് പഠിക്കാനുള്ളത്. അവിടെ നമുക്ക് പല കാര്യങ്ങളും പഠിക്കാനുണ്ട്, അതും രസകരമായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എല്ലാ കുട്ടികളും അതിന് ഒരുങ്ങി നിൽക്കുക. പിന്നെ നമ്മളത് ജാസിറിന് ഒരു പ്രത്യേക ഹോബിയുണ്ട്. എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ തുറാസുകൾ, പൈതൃകങ്ങൾ, ഇതുപോലുള്ള ചരിത്ര സ്മാരകങ്ങളും മറ്റും അതിൻ്റെ ചിത്രങ്ങളൊക്കെ വെട്ടിയെടുത്തിട്ട് അതിന് താഴെ അതിൻ്റെ പേരും എഴുതി, പറ്റുമെങ്കിൽ ചെറിയ രീതിയിൽ വിവരണങ്ങളൊക്കെ എഴുതിക്കൊണ്ട് ആൽബം, ആ ഒരു ആൽബം പോലെ ഒരു നോട്ട് ബുക്കിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ അത് ഒട്ടിച്ച് വെക്കുന്ന ഒരു ആ ഒരു ഒരു ഹോബി നമ്മുടെ ജാസിറിനുണ്ട്. നമ്മളും യാത്ര ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് നമുക്കും അങ്ങനെയൊക്കെ ആവാം അല്ലേ? നമുക്ക് മറ്റ് പുസ്തകങ്ങളിൽ നിന്നോ പേപ്പറുകളിൽ നിന്നോ മറ്റ് മാഗസിനുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഇതുപോലുള്ള ചിത്രങ്ങൾ ഒട്ടിച്ചു വെച്ച് അതിനെക്കുറിച്ച് ചോദിച്ചും പഠിച്ചും മനസ്സിലാക്കി അതിൻ്റെ പേരെഴുതി താഴെ ചെറിയൊരു വിവരണം എഴുതുക. ഇങ്ങനെ ഒരു ഹോബി നമുക്കും തുടങ്ങിക്കൂടെ? തുടങ്ങാം അല്ലേ? തയ്യാറാണോ എല്ലാവരും? തയ്യാറാണോ? തമാം. ഇനി നമുക്ക് നമ്മുടെ പുതിയ വഹ്ദ, പുതിയ യൂണിറ്റ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊന്ന് നോക്കാം. എല്ലാവരും ഇരുപത്തിയെട്ടാമത്തെ പേജൊന്ന് തുറക്കി എടുത്തോ?
ഇരുപത്തിയെട്ടാമത്തെ പേജ് എല്ലാവരും എടുത്തല്ലോ അല്ലേ? നമ്മൾ ഇതുവരെ ആ പറഞ്ഞതും അതുപോലെ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതായിട്ടുള്ള ചിത്രങ്ങളാണ് ഇതിലുള്ളത്. നമുക്കിതിനു മുമ്പ് നമുക്ക് ഈ നമ്മുടെ ഈ വഹ്ദ തുടങ്ങുന്ന പേജ്, വഹ്ദയുടെ പേരൊക്കെ ഉള്ള ആ പേജ് ഒന്ന് തൊട്ട് ബാക്കിലുള്ള പേജ് തന്നെ ഒന്നെടുക്കുക എല്ലാവരും. വഹ്ദത്തു സാനിയ കണ്ടില്ലേ? രഹ്ലത്തുനിലത്തുറാ നമ്മളെ വഹ്ദയുടെ പേര്, രണ്ടാമത്തെ വഹ്ദയാണ് അല്ലേ? ഇതിൽ നമുക്ക് നാല് പാഠഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഫുർസത്തുൻ സഹബിയ, നമുക്കിനി എടുക്കാനുള്ള പാഠഭാഗം. ഹുലുമു വലദ്, ലഹവാത്തുൻ ജമീല, ജന്നത്ത് ദുനിയ എന്നൊരു മൻലൂമ. ഇതാണ് നമുക്ക് ഈ വഹദയിൽ എടുക്കാനുള്ളത്. ഇനി നമ്മൾ നേരത്തെ എടുത്ത ഇരുപത്തിയെട്ടാമത്തെ പേജിൽ തന്നെ ചിത്രങ്ങളൊക്കെ ഇനി നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല, നമ്മളൊക്കെ കണ്ടതാണ്. ചിത്രങ്ങൾക്ക് താഴെ എന്താ പറയുന്നത് നോക്കാം. നസ്കുറു മിനസ്സുവരിൽ ആസാർ താരിഖിയ അല്ലത്തി നാരിഫ്. നമുക്കറിയാവുന്ന ചരിത്രശേഷിപ്പുകളൊക്കെ നമുക്ക് ഈ ചിത്രത്തിൽ നിന്ന് നോക്കി മനസ്സിലാക്കാം അല്ലേ? നമുക്ക് ഓർത്തെടുക്കാം. അതുപോലെ നസ്കുറുൽ അമാക്കിന താരിഖിയ, ചരിത്രപരമായിട്ടുള്ള സ്ഥലങ്ങളും നമുക്ക് ആ ഈ ചിത്രങ്ങളിൽ നിന്ന് ഓർത്തെടുക്കാം. പിന്നെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിലും നമ്മൾ നേരത്തെ കണ്ട അതേ ആ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള വിവരണം കേട്ടിട്ടുള്ള അതേ ചിത്രങ്ങൾ തന്നെയാണ് അല്ലേ? താജ്മഹൽ, ഇന്ത്യ ഗേറ്റ്, ഇങ്ങനെ പോരുന്നു. അങ്ങനെ അതിന് താഴെ നമ്മളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മാതാ അജബക കസീറൻ, എന്താണ് നിങ്ങളെ അല്ലെങ്കിൽ നിന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത്? ഈ ചിത്രങ്ങളിൽ, ഈ ചരിത്ര സ്മാരകങ്ങളിൽ, തുറാസുകളിൽ നമുക്ക് ഏറ്റവും അത്ഭുതമായി തോന്നിയ ചിത്രം ഏതാ? നിങ്ങൾ ഓരോരുത്തരും അത് നോക്കിയിട്ടൊന്ന് നിങ്ങൾക്ക് ഏതാണോ അത്ഭുതം തോന്നിയത് എന്നൊന്ന് മനസ്സിലാക്കി വെക്കുക. നക്തഷിഫു മിനസുവരി താജ്മഹൽ, ഈ ചിത്രത്തിൽ നിന്ന്, ഈ ചിത്രങ്ങളിൽ നിന്ന് താജ്മഹൽ എവിടെയാണ് എന്നൊന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് വെക്കുക. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ പാഠഭാഗത്ത് ഈ പേജിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിൻ്റെ ഇതിൻ്റെ ഓരോ വിവരണങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത പാഠഭാഗത്തിലേക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആ പ്രവേശിക്കുമ്പോൾ പറയാം. തമാം.
അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? എന്നാൽ ചെറിയൊരു പ്രവർത്തനം തരാം. നമ്മൾ പുതിയ വഹ്ദ തുടങ്ങുകയാണല്ലോ അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മൾ നോട്ട് ബുക്കിൽ അൽ വഹ്ദത്തു സാനിയ എന്ന് എഴുതണം. അതേപോലെ നമ്മളെ ഈ വഹ്ദയുടെ പേരെന്താ? ആ രഹ്ലത്തുൻ ഇലത്തുറാസ്, അതെഴുതണം. അടുത്ത പേജിൽ നമുക്ക് ചെയ്യാനുള്ള പ്രവർത്തനം, ഈ വഹ്ദയിലെ പാഠഭാഗങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇന്ന് കണ്ട തുറാസുകൾ, പൈതൃകങ്ങൾ, അതും അതല്ലാത്തതുമായ ആ ചിത്രങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പുസ്തകങ്ങളിൽ നിന്നോ മറ്റോ എടുത്തുകൊണ്ട് കിട്ടാവുന്നത് നമ്മളെ നോട്ട് ബുക്കിൽ ഒട്ടിച്ച് അതിനെക്കുറിച്ച് ചെറിയൊരു വിവരണം മലയാളത്തിൽ എഴുതിയാൽ മതി. ഇപ്പോൾ ഇനി നമുക്ക് ഇൻഷാ അല്ലാ അതൊക്കെ അറബിയിൽ തന്നെ എഴുതാനുള്ള പാഠഭാഗങ്ങളൊക്കെ നമുക്ക് വരുന്നുണ്ട് ഇൻഷാ അല്ലാ. അതുമാത്രമല്ല, നമ്മുടെ ജാസിറിൻ്റെ സ്വപ്നം രഹ്ലത്തിനില തുറാസ് നമ്മളെയും സ്വപ്നമാണല്ലേ? ആ അതൊക്കെ നമുക്ക് ആ ഭാഗങ്ങളൊക്കെ പഠിക്കാൻ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നീ പറഞ്ഞ ചെറിയൊരു പ്രവർത്തനം എല്ലാവരും ചെയ്യാം. ഇനി നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലുള്ള രസകരമായ പാഠങ്ങളുമായിട്ട് രസകരമായ ക്ലാസ്സുകളായിട്ട് നമ്മുടെ രഹ്ലത്ത്, നമ്മുടെ യാത്രയുമൊക്കെ ആയിട്ട് നമ്മുടെ ജാസിറിന് ഈ രഹ്ലത്തിന് ഡൽഹിയിലേക്ക് പോകാനുള്ളൊരവസരം കിട്ടുന്നുണ്ട്. നമ്മുടെ ജാസിറിന് ഡൽഹിയിലേക്ക് പോകാൻ കിട്ടുന്ന ഈ അവസരം, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. മഷ്കൂർ യാ അബ്നായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.